ഇതൊരു നാരകത്തിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾ തിന്ന് നശിപ്പിക്കുന്ന പുഴുക്കൾ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അന്ന് രാവിലെ നോക്കിയപ്പോഴാണ് ഇതിൽ ഇങ്ങനെ പുഴുക്കൾ കണ്ട കണ്ടത്. ഇതിൻ്റെ ഇലകളൊക്കെ ഉണ്ട് ഇതുപോലെ തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടെ നമ്മൾ അതിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ ഇതുപോലെ ചെറിയ പുഴുക്കൾ അതിനകത്തുണ്ട്. കണ്ടോ, ഇതുപോലത്തെ പുഴുക്കളാണ് ഇതിനകത്തുള്ളത്. കണ്ടോ, ഒരുപാടുണ്ട്. കണ്ടോ, ഓരോ ഇലകളിലും ഇതുപോലെ വന്നിരിക്കണുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ രാവിലെ കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിൻ്റെ ഇലകൾ മിക്കവാറും ഇത് തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂട്ടമായിട്ടാണ് കാണുന്നത്, ഒറ്റയ്ക്കല്ല. ഇതിൽ തന്നെ ഏകദേശം ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് പുഴുവുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കാണാം നമുക്കത്. കണ്ടോ, ഇതാണ് അതിൽ കണ്ട ആ പുഴു. ഇത് ഏത് ടൈപ്പ് പുഴുവാണെന്നറിയില്ല. എന്തായാലും ഇതിനെ കണ്ട ഉടനെ തന്നെ എടുത്ത് കളയുന്നതായിരിക്കും നല്ലത്. ഇതിന് ജീവനുണ്ട്, ഇരുന്ന് അനങ്ങണുണ്ട്. കണ്ടോ, ജീവനുള്ള പുഴുവാണ്. അതിന് ചെറിയ കൊമ്പൊക്കെ ഉണ്ട്. ശരി, എന്നാൽ രാവിലെ കൃഷിത്തോട്ടത്തിലൊക്കെ ഇറങ്ങി ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച ഉടനെ തന്നെ നശിപ്പിക്കുക. ഓക്കെ.